Hello, Grape Mediasലേക്ക് സ്വാഗതം. Mammootty അഭിനയിച്ച നന്പകൽ നേരത്ത് മയക്കം ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമയാണ്. ഇന്ന് വീണ്ടും അത് ഹോട്ട് ന്യൂസിലേക്ക് കയറി വരുന്നത് വിജയ് സേതുപതിയുടെ വാക്കുകളാണ്. വിജയ് സേതുപതി അതിലെ പ്രകടനം കണ്ട്, mammoottyയുടെ പ്രകടനം കണ്ട് നൻപകലിനെ പ്രകീർത്തിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സിനിമ കണ്ട വിജയ് സേതുപതിയുടെ കിളി പോയി എന്ന് തന്നെയാണ് പറയുന്നത്. നൻപകൽ കണ്ട് കണ്ണ് തള്ളിയാണ് വിജയ് സേതുപതി ഈ ഒരു വാർത്ത പുറത്തുവിടുന്നത്. എന്തായാലും പാൻ സിനിമാസ് കഫേയിലേക്ക് അവരുമായിട്ടുള്ള ഒരു സംവാദത്തിനിടയിൽ അവർ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. മമ്മൂക്ക രണ്ട് കഥാപാത്രങ്ങളായി അഭിനയിക്കുന്നതൊക്കെ അതിഗംഭീരമാണ്. ഇത്രത്തോളം ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന ഒരു നടനെ കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വേറെ ഒന്നുമല്ല, ഇങ്ങനെ രണ്ട് കഥാപാത്രങ്ങൾ മലയാളിയിൽ നിന്ന് തമിഴിലേക്കും ഒരു നിഴൽ വരുന്നത് കണ്ടു സിനിമയിലെന്ന് ചോദിക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഇൻ്റർവ്യൂവർ പറയുന്നു കണ്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനിമ അദ്ദേഹം ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരോട് ഈ സിനിമയൊന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നൻപകൽ നേരത്ത് മയക്കത്തിലെ ആ ഒരു പ്രകടനം കണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് പോലും ഇങ്ങനെ അത്ഭുതത്തോടെ അഭിനയിക്കുന്ന മറ്റൊരു നടൻ അദ്ദേഹം കണ്ടിട്ടില്ല എന്നുള്ള തരത്തിലാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഞെട്ടിച്ചു കളഞ്ഞു അക്ഷരാർത്ഥത്തിൽ മമ്മൂക്ക എന്ന് തന്നെയാണ്. അതായത് ഒരു തമിഴൻ ക്യാരക്ടറിൽ നിന്ന് വളരെ ഈസി എന്ന് തോന്നുന്ന ലെവലിൽ മലയാളിയിലേക്കും മലയാളിയിൽ നിന്ന് തമിഴിലേക്കും മാറുന്ന ആ ഒരു ഭാവപ്പകർച്ച അഭ്രപാളികളിൽ കാണുമ്പോൾ രസകരമായി തോന്നുമെങ്കിലും സാധാരണ ഇത്ര ഗംഭീരമായ നടന്മാരിൽ പോലും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമെന്ന് തന്നെ പറയാം. അത് തന്നെയാണ് എന്ത് വലിയ വർക്കാണ്, എത്രത്തോളം ഗംഭീരമായിട്ടാണ് മമ്മൂക്ക ഒരു ഇതിഹാസ തുല്യമായി അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് പലരും മോഹൻലാൽ ഇത്ര പൊക്കത്തിൽ കാൽ പൊക്കി, മമ്മൂട്ടി ഇത്ര പൊക്കത്തിൽ കാൽ പൊക്കി എന്നും പറഞ്ഞ് സിനിമയെ കാണുന്നവർ അല്ലെങ്കിൽ കാണുന്നവർ ഒരു കാര്യം ചിന്തിക്കുക, ഇതേപോലെയുള്ള മമ്മൂട്ടിയും മോഹൻലാൽ ചിത്രങ്ങളാണ് നമുക്ക് വേണ്ടത്. കാരണം അഭിനയിക്കാൻ അറിയാവുന്നവരാണിവർ. അവരെ ഇതേപോലെ കൊണ്ടുവരുമ്പോൾ മാത്രമാണ് മലയാള സിനിമ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ മോഹൻലാൽ തോളിന് മുകളിലും മമ്മൂട്ടി തലയ്ക്ക് മുകളിലും കാല് പൊക്കി വില്ലനെ ഇടിച്ചോ എന്നുള്ളതല്ല ശരിക്കും. അതും വേണം, പക്ഷേ അത് വെറും സെക്കൻഡ് പാർട്ട് മാത്രം. ആദ്യ പാർട്ടിൽ നമുക്ക് വേണ്ടത് മികച്ച കഥാപാത്രങ്ങൾ അഭിനയിക്കുക, അഭിനയിക്കുന്ന നടന്മാർ. അതായത് മമ്മൂട്ടി മോഹൻലാൽ മാത്രമാണ് നമുക്ക് ഇന്ന് അത്ര ഗംഭീരമായിട്ട് ഇന്നും എന്ന് തന്നെ അടിവരയിട്ട് പറയാൻ കഴിയുന്ന നടന്മാർ. പലരും ചെയ്യുന്നുണ്ട്, നല്ല ലെവലിൽ അഭിനയിക്കുന്നുണ്ട്, പക്ഷേ ഇവരുടെ റേഞ്ചിലേക്ക് എത്താൻ കഴിയുന്നില്ല. വീണ്ടും മമ്മൂക്കയുടെ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മലയാളികളെ കൂടുതൽ കാൽ കൂടുതൽ അന്യദേശക്കാരാണ് ഈ സിനിമയെ വാഴ്ത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇവിടെ ഈ സിനിമ ഇരുപത്തഞ്ച് കോടിയോ പത്ത് കോടിയോ നേടിയില്ല എന്നും പറഞ്ഞ് നടക്കുന്ന കുറേ ഡീഗ്രേഡർമാരുണ്ട്. കണ്ട് പഠിക്കട എന്നാണ് പറയാനുള്ളത്. എന്തായാലും വിജയ് സേതുപതി അതിഗംഭീരമായിട്ട് പറയുന്ന വാക്കുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കാത്തിരിക്കാം. ഒരു പക്ഷേ turbo ടുവിൻ്റെ തുടക്കം വരും എന്നല്ലെങ്കിൽ ഇവിടെ നിന്നാണ് എന്ന് തന്നെ നമുക്ക് പറയാം. Thank you, Grape Medias.